കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 9-ാം അധ്യായം 14-ാം വാക്യം. നിങ്ങൾക്ക് ലഭിച്ച അതിമഹത്തായ ദൈവകൃപ നിമിത്തം അവർ നിങ്ങളെ കാണുവാൻ വാഞ്ചിച്ച് നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം നമ്മിൽ നൽകിയിരിക്കുന്ന ദൈവകൃപ നമ്മെ അനുഗ്രഹിക്കുക മാത്രമല്ല, മറ്റുള്ളവരുടെ അനുഗ്രഹത്തിന് വേണ്ടി കൂടെയാണ്. പല നിലകളിലാണ് നമ്മിലുള്ള കൃപ മറ്റുള്ളവർക്ക് പ്രയോജനമാകുന്നത്. യേശുക്രിസ്തുവിലുള്ള ദൈവകൃപയാണ് സകല മനുഷ്യർക്കും രക്ഷാകാരണമായി തീർന്നതെങ്കിൽ ആ ക്രിസ്തുവിൽ നിന്ന് നാം പ്രാപിച്ച കൃപ അനേകരെ ക്രിസ്തുവിലേക്ക് നയിക്കുന്നതാകണം. നമ്മുടെ വാക്കുകൾ കൃപയോടുകൂടിയതും മറ്റുള്ളവരോടുള്ള പെരുമാറ്റം കൃപ നിറഞ്ഞതുമാകണം. ശത്രുക്കളോട് പോലും ദൈവകൃപയോടുകൂടി പെരുമാറാനാണ് യേശു മാതൃക കാണിച്ചത്. ഈ സവിശേഷതകൾ നിമിത്തം നമ്മിലുള്ള കൃപ അനേകരെ നമ്മിലേക്ക് ആകർഷിക്കുകയും ആത്യന്തികമായി അവരെ നാം ക്രിസ്തുവിലേക്ക് നയിക്കുകയും ചെയ്യും. കൊരിന്ത്യ സഭയിലെ ദൈവമക്കളിലെ ഒരു പ്രത്യേക കൃപ അത് പ്രയോജനം ചെയ്തവർക്ക് അവരെ കാണാനും അവർക്കായി പ്രാർത്ഥിക്കാനും പ്രചോദനം നൽകിയെന്നാണ് പൗലോസ് ഇവിടെ പറയുന്നത്. ആ അതിമഹത്തായ കൃപ സഹായം ചെയ്യാനുള്ള കൃപയായിരുന്നു. ദാരിദ്ര്യത്തിലായിരുന്ന വിശുദ്ധർക്ക് സാമ്പത്തിക സഹായം എത്തിച്ചു കൊടുക്കുകയും ദൈവസഭകളെ അങ്ങനെ കൈത്താങ്ങുകയും ശുശ്രൂഷകരുടെ ആവശ്യങ്ങൾക്കുള്ള ധനം നൽകുകയും ചെയ്തു. കൊരിന്ത്യർക്ക് ധാരാളം ഉണ്ടായിരുന്നിട്ടല്ല, തങ്ങളുടെ ദാരിദ്ര്യത്തിൻ്റെ നടുവിലും മറ്റുള്ളവരെ സഹായിക്കാൻ അവർക്ക് കൃപ ലഭിച്ചു എന്നതാണ് അതിനെ മഹത്താക്കുന്നത്. തങ്ങൾക്ക് നൽകിയ സഹായം സ്വന്തം ദാരിദ്ര്യത്തെ ഗണ്യമാക്കാതെയാണ് എന്നറിഞ്ഞപ്പോൾ ആ മഹാമനസ്കർക്കായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനും അവരെ കാണാനും ആഗ്രഹിക്കും. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ധാരാളമുണ്ടെന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ടാകാം. എന്നാൽ ദൈവം നമ്മെ അറിയുന്നു. അവിടുന്ന് നൽകിയ കൃപയാലാണ് നാം സഹായം ചെയ്യുന്നത്. ആകയാൽ പ്രതിഫലവും ദൈവം തന്നെ നൽകും. എന്നാൽ ഒരു ദിവസം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ ദൈവം സകലവും വെളിച്ചത്ത് വരുത്തുമ്പോൾ നാം സഹിച്ച ത്യാഗം ഉറപ്പായും അനേകർക്ക് അതിശയമുണ്ടാക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.